ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കിടിലനായിട്ടുള്ളൊരു ഇയറിംഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നല്ലൊരു ഓഫർ റേറ്റിനാണ് കേട്ടോ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നല്ല കിടിലനായിട്ടുള്ള ഗൈസ് കാണാനായിട്ട്. അപ്പോൾ ഇതിലിങ്ങനെ മൂന്ന് ലെയർ പോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെയും ഇത് മാച്ചായിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റിയ പറ്റിയൊരു കമ്മലാണിത്. അപ്പോൾ ഇത് വെറും ഫിഫ്റ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഗൈസ്. നമ്മളിത് വേലപ്പറമ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അത്രയും നല്ല ഭംഗിയായിട്ട് ആ ഒരു നൈറ്റൊക്കെ ഉണ്ടല്ലോ, നൈറ്റ് ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നമ്മളിത് വെയർ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നല്ല തിളക്കം ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ നൈറ്റൊക്കെ ഇങ്ങനെ കയ്യിലെടുത്ത് നോക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ കിടിലനാണ് കേട്ടോ. അത്രയും മൾട്ടി കളറിലാണ് ആ ഒരു കല്ലിൻ്റെ തിളക്കം നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. നമ്മൾ പാകിസ്ഥാനി ദുപ്പട്ടയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നമ്മൾ വെയർ ചെയ്യുന്ന സമയത്ത് നല്ലൊരു തിളക്കം ഉണ്ടാവില്ലേ ഗൈസ്. അപ്പോൾ അതിന് മാച്ചിങ് ആയിട്ടൊക്കെ നമുക്ക് വിയർ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇതാ കണ്ടില്ലേ, നമ്മൾ നൈറ്റ് ഇങ്ങനെ ഇരുട്ടിൽ പിടിച്ച് നോക്കുന്ന സമയത്ത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ കാണുന്നത്. നല്ല തിളക്കമില്ലേ ഇത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും മാച്ചായിട്ട് നമുക്ക് ഇടാൻ പറ്റിയ വെറും അമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇത്. നമുക്ക് നല്ല കിടിലൻ ഓഫർ പ്രൈസിന് കിട്ടിയതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.